Big ബോസിൻ്റെ തുടക്കം തന്നെ നമുക്കറിയാം, ഏറ്റവും മോശം മത്സരാർത്ഥി എന്ന് ഒറ്റയടിക്ക് പറഞ്ഞതായിരുന്നു നമ്മുടെ അനീഷിനെ കുറിച്ച്. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ അനീഷിൽ വന്ന മാറ്റവും അനീഷിനോട് ആൾക്കാർക്ക് അത്യാവശ്യം താല്പര്യവും വന്നു തുടങ്ങി എന്നാണ് സോഷ്യൽ മീഡിയ കമൻറ്റുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇങ്ങനെ അനീഷിനോട് താല്പര്യം വരാനുള്ള കാരണം അഭിലാഷും ഷാനവാസുമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അഭിലാഷിൻ്റെ ഓവറായിട്ടുള്ള ഇടപെടലുകൾ, ഇപ്പോൾ രേണു സുധിയെക്കുറിച്ച് തലവേദനയെക്കുറിച്ച് അഭിലാഷ് ഘോരഘോരമായി പൊട്ടിത്തെറിക്കുകയും അതേപോലെ തന്നെ നിസ്സാര കാര്യങ്ങൾക്ക് അഭിലാഷ് വല്ലാതെ പ്രഷർ ചെലുത്തുകയും ചെയ്യുന്നത് പ്രേക്ഷകർക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അനീഷിന് ആദ്യം വന്ന നെഗറ്റീവ് ഇപ്പോൾ നേരെ തിരിഞ്ഞ് അഭിലാഷിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അഭിലാഷിനാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ് വരുന്നത്. ഇങ്ങനെയാണെങ്കിൽ അഭിലാഷ് താമസിയാതെ പുറത്താവാനുള്ള സാധ്യതയും നോമിനേഷൻ ലിസ്റ്റിൽ വന്നാൽ പുറത്താവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതേപോലെ തന്നെയാണ് ഷാനവാസിന് ഒറ്റയടിക്കൊരു വിഷയം സംഭവിച്ചത്. ഷാനവാസ് ജിഹേലിൻ്റെ ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞത്, ഇത് കേരള കൾച്ചറിലെ ഡ്രസ്സല്ല, ഇത്തരം ഡ്രസ്സ് ഇടുന്നത് വളരെ മോശമാണ്, ഇതൊരു ഷോ ആണ്, അതിൽ ഇത്തരം ഡ്രസ്സ് ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നോമിനേറ്റ് ചെയ്തു ജിഹേലിനെ ഷാനവാസ്. ഇത് ഷാനവാസിനെ കൂടുതൽ പ്രേക്ഷകർ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഷാനവാസിന് ഈ ഒരൊറ്റ വിഷയം കാരണം നെഗറ്റീവ് ഇമേജാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അനീഷിലേക്ക് വന്ന നെഗറ്റീവ് ഇമേജ് ഇപ്പോൾ ഇവരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ രണ്ട് പേരും പുറത്താകാനുള്ള സാധ്യത നോമിനേഷനിൽ വന്നാൽ ഉണ്ടാവാൻ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇത്തരം നെഗറ്റീവ് കാര്യങ്ങൾ മാറ്റിവെച്ച് വളരെ നല്ല രീതിയിൽ അത്യാവശ്യം തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവർക്ക് മികച്ച രണ്ട് മത്സരാർത്ഥികളായി മാറാൻ കഴിയും. ഇല്ലെങ്കിൽ താമസിയാതെ പുറത്തേക്ക് പോകേണ്ടി വരും. എന്തായാലും ഇവരെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.